കഴിഞ്ഞ ദിവസങ്ങളിലാണ് ദേശീയ ശുചിത്വ റാങ്കിങ് പുറത്തുവിട്ടത്. ദേശീയ ശുചിത്വ റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനങ്ങളിലൊന്ന് നമ്മുടെ സംസ്ഥാനമാണ്. രണ്ടു വർഷം മുൻപ് വരെ ശുചിത്വ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ ഒരുപാട് വിമർശിച്ച് പലർക്കുമുള്ള മറുപടിയായിരുന്നു ഇത്തവണ ശുചിത്വ റാങ്കിങ്ങിൽ കേരളത്തിൻ്റെ മികച്ച പ്രകടനം. ഈ പ്രകടനത്തെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി മാധ്യമങ്ങളാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അതിന് വേണ്ടത്ര പരിഗണന ചില മാധ്യമങ്ങൾ കൊടുത്തില്ലെങ്കിലും ചില മാധ്യമങ്ങൾ, ചില ദിനപത്രങ്ങൾ മുഖപ്രസംഗങ്ങൾ എഴുതി സംസ്ഥാന സർക്കാരിൻ്റെ ഈ നേട്ടത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. പക്ഷെ അഭിനന്ദിക്കുമ്പോഴും ചില സുപ്രധാന കാര്യങ്ങൾ അവർ വിട്ടുപോയിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇവിടെ മന്ത്രി m b rajesh ചൂണ്ടിക്കാണുന്നത്. അതിനൊരു കുറിപ്പിൽ എഴുതിയ കാര്യം ഇങ്ങനെയാണ്: ഇന്നലെയും ഇന്നുമായി പ്രസിദ്ധീകരിച്ച മലയാള മനോരമയുടെയും കേരള കൗമുദിയുടെയും മുഖപ്രസംഗങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. ഇന്ന് കേരള കൗമുദി ദേശീയ ശുചിത്വ റാങ്കിങ്ങിൽ കേരളത്തിൻ്റെ മികച്ച പ്രകടനത്തെ അർഹിക്കും വിധം അഭിനന്ദിച്ചുകൊണ്ടും ഈ നേട്ടത്തിന് പിന്നിൽ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയ പ്രവർത്തനത്തെ മറയില്ലാതെ അംഗീകരിച്ചുകൊണ്ടുമാണ് മുഖപ്രസംഗം എഴുതിയിട്ടുള്ളത്. malayala manorama ശുചിത്വ റാങ്കിങ്ങിലെ കേരളത്തിൻ്റെ പ്രകടനത്തെ മുൻനിർത്തി മുഖപ്രസംഗം എഴുതുകയുണ്ടായി. രണ്ട് മുഖപ്രസംഗങ്ങൾക്കും നന്ദി. ഇരുപത്രങ്ങളും മുഖപ്രസംഗങ്ങളിലൂടെ ചൂണ്ടിക്കാട്ടിയ വിമർശനങ്ങളെ അർഹമായ ഗൗരവത്തിൽ തന്നെ കാണുമെന്നറിയിക്കട്ടെ. അവശേഷിക്കുന്ന കുറവുകൾ പരിഹരിക്കാനുള്ള കഠിന ശ്രമം വിട്ടുവീഴ്ചയില്ലാതെ തുടരുകയും ചെയ്യും. Deshabhimani, Mathrubhumi, the Hindu, the New Indian Express, twenty four news തുടങ്ങിയ മാധ്യമങ്ങളും കേരളത്തിൻ്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് നല്ല വാക്കുകൾ കൊടുത്തിരുന്നു. അവർക്ക് നന്ദി. മലയാള മനോരമയുടെ മുഖപ്രസംഗത്തിൽ ഉന്നയിച്ച വിമർശനങ്ങൾക്കൊപ്പം ഈ മാറ്റമുണ്ടാക്കാനായി കേരളത്തിൽ നടന്ന കൂട്ടായ പ്രവർത്തനത്തെ ഒരൊറ്റ വരി കൊണ്ടെങ്കിലും അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഉചിതമാകുമായിരുന്നു എന്ന അഭിപ്രായം കൂടി രേഖപ്പെടുത്തട്ടെ. പക്ഷേ മനോരമ ന്യൂസ് ഹരിതകർമ്മസേനയെ പിന്തുണയ്ക്കുന്ന പ്രോമോ നൽകുന്നത് എടുത്തു പറയേണ്ടതാണ്. അതിന് നന്ദി. എന്ത് മാറ്റമുണ്ടേ? മാലിന്യ ശേഖരണം, സംഭരണം, സംസ്കരണം എന്നീ രംഗങ്ങളെല്ലാം സർക്കാരിൻ്റെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി വലിയ മാറ്റമുണ്ടായി എന്ന് നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ഏതൊരാൾക്കും കാണാനാകും. മുരളി തുമ്മാരുകുടിയെ പോലുള്ളവർ ഈ കാര്യം വിശദമായി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഹരിതകർമ്മസേന ഒന്നേ പോയിന്റ് രണ്ട് ആറ് ലക്ഷം ടണ്ണിലധികം അജൈവ മാലിന്യമാണ് സംസ്ഥാനത്ത് നിന്ന് ശേഖരിച്ചത്. കേരളത്തിലെ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വാതിൽപ്പടി ശേഖരണം കൈവരിക്കാനുമായി. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു ലക്ഷം ടണ്ണിലധികം മാലിന്യം കേരളത്തിലെ പൊതുവിടങ്ങളിൽ കുമിഞ്ഞു കൂടുമായിരുന്നു എന്നോർക്കണം. എങ്കിൽ ജീവിതം എത്ര ദുസ്സഹമാകുമായിരുന്നു. വാർഡുകളിൽ ഇവ തൽക്കാലം സംഭരിക്കുന്ന മിനി എം സി എഫിൻ്റെ എണ്ണം ഈ കാലയളവിൽ മൂന്നിരട്ടിയിലേറെ ഏഴായിരത്തിൽ നിന്ന് ഇരുപതിനായിരത്തിലേക്ക് വർദ്ധിച്ചു. പതിനഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊഴികെ എല്ലായിടത്തും എം സി എഫ് സ്ഥാപിക്കാനായി. ബ്ലോക്ക് തല ആർ ആർ എഫുകളുടെ എണ്ണം ഇരട്ടിയായി. സർക്കാർ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി കൈകാര്യം ചെയ്യുന്ന മാലിന്യത്തിൻ്റെ അളവ് ഒരൊറ്റ വർഷം കൊണ്ട് ഇരട്ടിയായി. അത്രത്തോളം സ്വകാര്യ ഏജൻസികൾ മുഖേനയും കൈകാര്യം ചെയ്യുന്നു.
കേരളത്തിലെ ഇരുപത്തിയഞ്ച് മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്ത് അൻപത്തിയാറ് ഏക്കർ സ്ഥലം വീണ്ടെടുത്തു. കൊച്ചിയിൽ നൂറ്റി അൻപത് ടണ്ണിന്റെ സി ബി ജി പ്ലാന്റ് പൂർത്തിയായി. പാലക്കാട് ഇരുന്നൂറ് ടണ്ണിന്റെ പ്ലാന്റ് മൂന്ന് മാസത്തിനകം പൂർത്തിയാകും. അഞ്ച് നഗരങ്ങളിൽ കൂടി സമാന പ്ലാന്റുകൾ ആരംഭിക്കാൻ നടപടിയായി. കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യ മലയായിരുന്ന ബ്രഹ്മപുരത്തെ എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ മാലിന്യം തൊണ്ണൂറ് ശതമാനവും നീക്കം ചെയ്ത് കഴിഞ്ഞു. അസാധ്യമെന്ന് കരുതി കരുതിയത് ബ്രഹ്മപുരത്ത് സാധ്യമായി. അതായത് കേരളത്തിന്റെ മെച്ചപ്പെട്ട റാങ്കിങ് സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണെന്നർത്ഥം. എങ്ങനെയാണ് മാറ്റമുണ്ടായത്? സർക്കാർ സ്വീകരിച്ച ശക്തമായ നടപടികൾ, ദീർഘവീക്ഷണത്തോടുള്ള ആസൂത്രണം, നിരന്തരമായ അവലോകനം, കാര്യക്ഷമമായ ഇടപെടലുകൾ എന്നിവയുടെ ഫലമാണ് ഉണ്ടായ മാറ്റങ്ങൾ. നിയമ ഭേദഗതിയിലൂടെ ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യവും യൂസർ ഫീയും കൊടുക്കുന്നത് നിർബന്ധമാക്കി. അതിന് വിസമ്മതിക്കുന്നവർക്ക് തദ്ദേശ സേവനങ്ങൾ ലഭിക്കില്ല എന്ന് വ്യവസ്ഥ ചെയ്തു. തുച്ഛമായ യൂസർ ഫീ പോലും നൽകാത്തവരിൽ നിന്ന് നികുതിക്കൊപ്പം പിഴയോടെ ഈടാക്കാൻ വ്യവസ്ഥ ചെയ്തു. എൻഫോഴ്സ്മെന്റ് ശക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അൻപത്തിരണ്ടായിരത്തി രണ്ട് പരിശോധനകൾ നടത്തുകയും നിയമലംഘനം നടത്തിയവരിൽ നിന്ന് അഞ്ച് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. മുൻവർഷം ഇത് വെറും രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷം മാത്രമായിരുന്നു. ബ്രഹ്മപുരം തീപിടുത്തതിന് ശേഷം കൊച്ചിയിലെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാർ നേരിട്ട് തന്നെ രംഗത്തിറങ്ങുകയാണ് ചെയ്തത്. കൊച്ചി കോർപ്പറേഷന്റെ മാത്രം ചുമലിലിട്ട് മാറി നിൽക്കുകയായിരുന്നില്ല. എന്താണ് വെല്ലുവിളി? സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്രയേറെ ചെയ്തിട്ടും ജനങ്ങളിൽ നല്ലൊരു വിഭാഗത്തിന്റെ മനോഭാവത്തിൽ മാറ്റമുണ്ടാക്കാത്തതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ക്യാമ്പയിന്റെ ഭാഗമായി ഒരു വിഭാഗത്തിന്റെ സമീപനത്തിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് കാണാതിരിക്കുന്നില്ല. ജനങ്ങളുടെ പൂർണ്ണ സഹകരണം കൂടി ഉണ്ടായാൽ അടുത്ത റാങ്കിങ്ങിൽ ഇന്ത്യയിലെ പത്ത് ശുചിത്വ നഗരങ്ങളിൽ ഒന്നിൽ കൂടുതൽ കേരളത്തിൽ നിന്നാവും. മുഴുവൻ നഗരസഭകളെയും ആദ്യ നൂറിൽ എത്തിക്കാനുമാകും. അത്യാധുനികമായ സി ബി ജി പ്ലാന്റ് ഉൾപ്പെടെ മാലിന്യ സംസ്കരണ പദ്ധതികളാകെ അന്ധമായി എതിർക്കുന്ന ദുഷ്പ്രവണത, ഹരിതകർമ്മസേനയുടെ നിസ്സഹകരണം, പൊതുബിന്നുകളും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചെടുത്ത് പോലും അവയിൽ നിക്ഷേപിക്കുന്നതിന് പകരം വഴിയിൽ വലിച്ചെറിയുന്ന സാമൂഹ്യ വിരുദ്ധ മനോഭാവം, കടകളിലെ മാലിന്യം നിക്ഷേപിക്കാൻ അവയ്ക്ക് മുന്നിൽ ബിന്നുകൾ സ്ഥാപിക്കണമെന്ന വ്യവസ്ഥയ്ക്കെതിരെ ചില വ്യാപാരികൾ ഉയർത്തിയ ന്യായീകരിക്കാൻ പറ്റാത്ത എതിർപ്പ് എന്നിവയുടെയൊക്കെ ഇഞ്ചോടിഞ്ച് യുദ്ധം ചെയ്താണ് ഇത്രയൊക്കെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. ശുചിത്വത്തിന്റെ കാര്യത്തിൽ മലയാളികളിൽ ഒരു വിഭാഗത്തിന് ഇരട്ടത്താപ്പും കാപട്യവുമുണ്ട് തോന്നിയിട്ടുണ്ട്. എല്ലാവരും വാക്കിൽ ശുചിത്വത്തിന് വേണ്ടിയാണ്, എന്നാൽ ശുചിത്വത്തിന് വേണ്ടിയുള്ള നടപടികളോട് പ്രവൃത്തിയിൽ സഹകരിക്കുകയുമില്ല എന്ന സ്ഥിതി വ്യാപകമാണ്. ശുചിത്വമൊക്കെ വേണം, പക്ഷേ ഇവിടെ വേണ്ട not in my backyard എന്നതാണ് സമീപനം. വിദേശത്ത് മാലിന്യം വഴി തള്ളിയാൽ ഫൈൻ ചുമത്തുന്നതിനെ വാഴ്ത്തുകയും നാട്ടിൽ അത് ചെയ്താൽ സർക്കാരിന്റെ കൊള്ള എന്ന് ആക്ഷേപിക്കുകയും ചെയ്യുന്ന കാപട്യം, അവിടെ നിയമം പാലിക്കുകയും ഇവിടെ നിയമം ലംഘിക്കാൻ അവകാശമുണ്ടെന്നുമുള്ള മനോഭാവം, ഹരിതകർമ്മസേനയെ ഒഴിവാക്കി വീട്ടിലെ മാലിന്യം റോഡിൽ തള്ളിയ ശേഷം Facebook ഇൽ കയറി സിംഗപ്പൂരിലെയും ദുബായിലെയും പൊതുവിടങ്ങളിലെ വൃത്തിയെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന ലജ്ജയില്ലാത്ത അവസരവാദം എന്നിവയൊക്കെയാണ് നാം നേരിടുന്ന പ്രതിബന്ധങ്ങൾ.
പൊതുശുചിത്വം കൈവരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരും മാത്രം ശ്രമിച്ചാൽ പോരാ, അതിനോട് ഓരോ വ്യക്തിയും സഹകരിക്കണം. കാരണം ഓരോ വ്യക്തിയും മാലിന്യം മാലിന്യം ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെല്ലാം കൂടി ഒരുമിച്ച് ശ്രമിച്ചാൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഇടമായി കേരളത്തെ മാറ്റാം. അതിനുള്ള ശ്രമങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ തുടരും. മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരുടെയും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും തുറന്ന മനസ്സോടെ സ്വീകരിക്കും. അതോടൊപ്പം ഈ ശ്രമങ്ങളെ പിന്തുണയ്ക്കാനും മാധ്യമങ്ങൾ മുന്നോട്ട് വരണം. ശുചിത്വത്തിൽ രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെക്കാനാകണം. ജനങ്ങളെ ബോധവൽക്കരിക്കാൻ മാധ്യമങ്ങൾക്കും പിന്നെ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉൾപ്പെടെയുള്ള ജനകീയ പ്രസ്ഥാനങ്ങൾക്കും വലിയ പങ്ക് വഹിക്കാനാകും. ഓരോരുത്തരും അവരുടെ പങ്ക് നിർവഹിക്കുമോ എന്നാണ് അറിയേണ്ടത് എന്ന് പറഞ്ഞാണ് എം ബി രാജേഷിന്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. സംസ്ഥാന സർക്കാർ വ്യക്തമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടെ നിന്ന് ചെയ്യേണ്ട കാര്യമാണ്. അതാണ് ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, അഭിനന്ദനം നൽകിയ മാധ്യമങ്ങളെ അദ്ദേഹം നന്ദി പറയുന്നുമുണ്ട്. ചില മാധ്യമങ്ങൾ ആണെങ്കിൽ വ്യക്തമായിട്ട് മുഖപ്രസംഗം എഴുതി, ചിലരാണെങ്കിൽ വാർത്തകൾ കൊടുത്തു, ചിലരാണെങ്കിൽ മൊത്തം കാര്യം മൊത്തം പറഞ്ഞില്ല. പക്ഷേ എന്നാൽ പോലും ചില കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു, അവർക്ക് നന്ദി പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നതിനും കൂടി അത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തൊക്കെയായാലും വ്യക്തമായിട്ട് അദ്ദേഹം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. തങ്ങൾക്ക് കിട്ടിയ ഈ നേട്ടം തങ്ങളുടേത് മാത്രമല്ല, ഇത് മാത്രമല്ല, ഇവിടെ കൊണ്ട് നിൽക്കാൻ സാധിക്കത്തില്ല, ഇനിയും മുന്നോട്ട് പോകാനുണ്ടെന്നാണ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്.